ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു മാജിക്കൽ ഡ്രിങ്കാണ്. വയറും വണ്ണവും ഒക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഭക്ഷണശേഷം നമുക്കുണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ, അതുപോലെ gas trouble, പുളിച്ച് തികട്ടൽ, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ് ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുന്നതിലൂടെ. അപ്പോൾ നമുക്കിതിലേക്കായിട്ട് വേണ്ടത് 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ അയമോദകം, ഇത്രയുമാണ് വേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 3 കപ്പോളം വെള്ളം ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ വെള്ളം ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ വലിയ ജീരകവും 1 ടീസ്പൂൺ അയമോദകവും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വെട്ടിത്തിളക്കണം. അതുവരേക്കും നമ്മൾ വെയിറ്റ് ചെയ്യാം. ഈ ഒരു ഡ്രിങ്കിൽ നല്ല ഒരു യെല്ലോ കളറ് വരുന്നവരെ നമ്മളിത് നന്നായി തന്നെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടത് തിളച്ച് ഇതിൻ്റെ ആ ഒരു ഫ്ലേവറെല്ലാം അതിൽ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങണം. അതുവരേക്കും നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളം നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. കളറെല്ലാം ഇതാ യെല്ലോ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ ഇതാ വെള്ളം ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. നല്ലൊരു യെല്ലോ കളറിലാണ് ഈ ഒരു വെള്ളം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം തന്നെയാണ് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതിലൂടെ കിട്ടുന്നത്. gas trouble ഉം അങ്ങനെയുള്ള പുളിച്ച് തികട്ടലും നെഞ്ചെരിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന 3 ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ചേർത്തിട്ടുള്ളത്. ഇത് കുടിക്കുന്നതിലൂടെ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അതുകൂടാണ്ട് നമുക്ക് വണ്ണം വയറും ഒക്കെ ഒന്ന് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അത് ഏകദേശം ഒന്ന് ഒരാഴ്ചയൊക്കെ ഒന്ന് അടുപ്പിച്ചൊക്കെ കുടിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്കും അതിൻ്റേതായൊരു മാറ്റം കണ്ടുവരും. ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോൾ ചെറു ചൂടോടുകൂടി തന്നെ കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴായിരിക്കും അതിൻ്റെ ഒരു കറക്റ്റ് ഗുണം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.